വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, സുനേഷ് നിലമ്പൂരാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു പ്രീമിയം സെറ്റിയുടെ വീഡിയോ ആണ് കേട്ടോ. സെറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കണ്ണൂരുള്ള അൻവർഖാന്റെ വീട്ടിലേക്കുള്ളതാണ്. അപ്പൊ അൻവർഖാന്റെ വീട്ടിലേക്കുള്ള ഒരുപാട് സാധനം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഏറ്റവും ഇതിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് നമ്മളെ സെറ്റിയാണ്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ മഴേന്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ടാർപ്പായൊക്കെ കെട്ടി കെട്ടിയിട്ടുണ്ട്. മഴയൊക്കെ പെയ്ത് പോയിട്ടുണ്ട്, പക്ഷെ എന്നാലും ഒരു ക്ലിയർ കമ്മി ഉണ്ടാവും ചെറുതായിട്ട്. പിന്നെ അതേപോലെ ഇതാണ് നമ്മുടെ സെറ്റി. അൻവർഖാന്റെ ഹാൾ അത്യാവശ്യത്തിന് വലുപ്പമുണ്ട്. ഏഹ് അപ്പൊ അതിനനുസരിച്ചുള്ള സെറ്റിയാണ്. ഇത് കുഷൻ ചെയ്തിട്ടുണ്ട് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാല്പത് ഡെൻസിറ്റിന്റെ സ്കൈ ഫോമിൽ നമ്മൾ ഒരു ഇഞ്ചിന്റെ നാല്പത് ഡെൻസിറ്റിന്റെ സോഫ്റ്റ് ഫോം അതിന് ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് അതിന്റെ മുകളിൽ നമ്മൾ മിൽട്ടൺ ഇതിന്റെ മുകളിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇരിക്കുമ്പോ ഒരു സുഖം തോന്നും. അതായത് സോഫ്റ്റ് ഫോമിന്റെ മുകളിൽ മിൽട്ടനും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരിക്കുമ്പോ ഒരു സുഖം ഉണ്ടാവും. പിന്നെ നമ്മൾ തലാണ അഞ്ചെണ്ണാണ് പറഞ്ഞത്, രണ്ടെണ്ണം അടിച്ചപ്പോഴേക്ക് തുണി കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് രണ്ട് തലാണയിൽ വീഡിയോയിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ നമ്മളെ കുഷ്യൻ പണിക്കാരനോട് ഇപ്പൊ ഇവിടുന്ന് പോയിട്ടുള്ളൂ, അവനോട് പറഞ്ഞു അവിടെ നിന്ന് തുണിയൊക്കെ എടുത്തിട്ട് രണ്ട് ഒരു മൂന്ന് തലാണയും കൂടി അടിച്ചു വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് തലയിണയുടെ കുറവ് കിട്ടതില്. ഇതിങ്ങനെ ഇതിലിങ്ങനെ അഞ്ച് തലയണ സെപ്പറേറ്റ് വരും. ഇതൊരു പീച്ച് കളർ പച്ചയോട് കൂടിയിട്ടുള്ളൊരു പീച്ച് കളർ, പീച്ച് പച്ച എന്നാണ് പറയുന്നത്. പക്ഷെ ഇത് വീഡിയോയിൽ എടുക്കുമ്പോൾ ചെറിയൊരു കളർ മാറ്റം ഉണ്ടാവും. അപ്പൊ പിന്നെ അതുപോലെ ഈ മുകളിൽ ഷീറ്റും കൂടി കെട്ടിയ കാരണം നമുക്ക് വീഡിയോയിൽ നല്ല മാറ്റം ഉണ്ടാവും. പിന്നെ ഇത് ഈ നിരപ്പിലൊന്നല്ല ഇരിക്കുന്നത്. നമ്മളെ നിലം കണ്ടില്ലേ, അടിയിൽ പീസൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മള് നമ്മൾ സാധാരണ എടുക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് മാറ്റിയിട്ട് ചെറിയൊരു കുന്നുള്ള സ്ഥലത്ത് നിന്ന് നമ്മൾ ഇത് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഓർഡർ എന്നുണ്ടെങ്കിൽ, അതായത് നല്ല സാധനത്തിന് നിങ്ങൾ ഓർഡർ തന്നിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം ഉറപ്പായിട്ടും നമ്മൾ നല്ല സാധനം നിങ്ങൾക്ക് തരുള്ളൂ. ഇത് കണ്ടിട്ട് നിങ്ങൾ സാധനം കണ്ടാൽ തന്നെ അറിയാം, സാധനത്തിന്റെ ക്വാളിറ്റി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നൂറ് ശതമാനം ഫുൾ കാതിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ പോളിഷ് ചെയ്യണതിന് മുന്നേ പിന്നെ അതേമാതിരി ഈ പണി തുടങ്ങുന്ന സമയത്തൊക്കെ അൻവർക്കയ്ക്ക് നമ്മൾ സാധനം ഇത് വീഡിയോ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. നിലമ്പൂര് ഫോറസ്റ്റ് തേക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഫോറസ്റ്റ് തേക്ക് പറഞ്ഞാൽ ഈ കൂപ്പ് തേക്കല്ല, ഫോറസ്റ്റ് തേക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ ഫോറസ്റ്റ് തേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലം നമ്മളെ വെയിലും മഴയൊക്കെ തട്ടിയിട്ട് എല്ലാ കേടും കഴിഞ്ഞ കാരണമാണ് ഈ ഫോറസ്റ്റ് തേക്കിന്, അതായത് ഫോറസ്റ്റ് കൂപ്പ് തേക്കിന് നല്ല, അതായത് നല്ല ഡിമാൻഡ് സ്വർണത്തിന്റെ വില. അതായത് കൂപ്പ് തേക്കാണ്ട് ഒഴിവാക്കിയിട്ട് നമ്മൾ ഇവിടെ കിട്ടുന്ന ഫോറസ്റ്റ് തേക്കിൽ നമ്മൾ സാധനം ചെയ്യും. ഇത് നല്ല പ്രീമിയം സാധനമാണ്. അതായത് ഇതിന് കുഷ്യൻ ചെയ്യാനേ കുറച്ച് ചെലവ് വരും കേട്ടോ. കുഷ്യൻ ചെയ്യാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെലവ് വരുന്നുണ്ട്. പിന്നെ പണിക്കൂലിയും പണിക്കൂലിയും അത്യാവശ്യത്തിന് വരുന്നുണ്ട്. ഇത് നല്ല നല്ല പ്രീമിയം സാധനമാണ് കേട്ടത്. അതായത് ഇതിന്റെ കളറാണെങ്കിലും ഇതിന്റെ കുഷ്യൻ വർക്കാണെങ്കിലും നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ട് തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേമാതിരി നമ്മൾ ഫുൾ കാതലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം ഫുൾ കാതലേ നമ്മൾ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് എൺപത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ വീഡിയോ എടുത്ത് അയച്ചു തരും. ഈ ഒരു സെറ്റിന്റെ കാര്യം മാത്രമല്ല, എല്ലാ കാര്യത്തിലും നമ്മൾ നമ്മളെ ഭാഗം നൂറ് ശതമാനം ആക്കിയിട്ട് നമ്മൾ ചെയ്യുള്ളൂ. ചില ആളുകൾ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അഡ്വാൻസ് ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് സാധനം എത്തിക്കുക എന്നുള്ളത് ഉറപ്പ് തരിക, എങ്ങനെയാണ് ഞങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾക്ക് വിശ്വസിക്കുന്നവർ വിശ്വസിച്ചാൽ മതി. ഇനി നിങ്ങൾക്ക് വിശ്വാസമായിട്ടില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാനില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഗൂഗിൾ മാപ്പിൽ നമ്മളെ ഗോൾഡൻ വുഡ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പിൽ എവിടെയാണ് ഈ ഗോൾഡൻ വുഡ് സ്ഥിതി ചെയ്യുന്നതെന്നുള്ള അറിയാം. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ബാങ്ക് വഴിയാണല്ലോ നമ്മളെ ട്രാൻസാക്ഷൻ ഒക്കെ നടക്കുന്നത്. പിന്നെ അതേമാതിരി ഗൂഗിൾ പേ, അതൊക്കെ ഒരു തെളിവല്ലേ. പിന്നെ എന്റെ വീട് ഇവിടെ അടുത്താണ്, മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. പിന്നെ ഇവിടെ എല്ലാ ആൾക്കാരും പരമാവധി ആൾക്കാരെല്ലാവരും അറിയും. അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് വിശ്വസിച്ച് ഓർഡർ ഏൽപ്പിച്ചോളി. അപ്പൊ ഈ ഇത്രയും എനിക്ക് പറയാനുള്ളൂ. നല്ല സാധനം വേണമെന്നുണ്ടെങ്കിൽ നല്ല വില വേണ്ടി വരും കേട്ടോ. അതായത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനം വേണമെന്നുണ്ടെങ്കിൽ, നല്ല സാധനം കാലാകാലം കിടക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് വില, കുറച്ച് പൈസ ആവും, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിലയാവും. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ കുറഞ്ഞ സാധനം, ഇതിപ്പോ നമ്മൾ നാൽപ്പത് ഡെൻസിറ്റി ഫോം അല്ലേ, ഇത് നമ്മൾ മുപ്പത്തിരണ്ട് ഡെൻസിറ്റി ആക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര അത്രയും ഫോമിന്റെ വില കുറയും. ഈ ഫോം ഉണ്ടല്ലോ, ഫോം നമ്മൾ നാൽപ്പത് ഡെൻസിറ്റി ഇടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫോമിന്റെ വില രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് റുപ്യാണ് നമ്മളെ ഫോമിന്റെ വില. രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രണ്ടായിരത്തി മുന്നൂറ് റുപ്യൊക്കെയാണ് നമ്മൾ ഈ ഫോമിന്റെ വില. ഏഹ് നമുക്കത് മുപ്പത്തിരണ്ടാക്കണമെങ്കിൽ നേരെ അതിന്റെ ഒരു മുക്കാൽ ശതമാനമായിട്ട് ആയിരത്തി എഴുന്നൂറ്റമ്പത് ആയിരത്തി എണ്ണൂറ് റുപ്യക്ക് അങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇരുപത്തെട്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ പകുതിക്ക് വരുന്നുണ്ട്. ഈ ഒരു ഫോം വാങ്ങണ നമുക്ക് ആയിരം ആയിരത്തി ഇരുന്നൂറ്റമ്പത് റുപ്യക്ക് ഇതേ കനത്തിലുള്ള ഫോം വാങ്ങാം. പക്ഷെ അതിന്റെ ക്വാളിറ്റി നമുക്ക് ഉറപ്പ് തരാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ നമ്മളെ സാധനത്തിന് വില പറയുന്ന സമയത്ത് കസ്റ്റമറാണ് തീരുമാനിക്കേണ്ടത് ഏത് വിലേന്റെ സാധനമാണെന്ന്. നമ്മൾ പറഞ്ഞു തരും എത്ര രൂപേന്റെ സാധനമാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നല്ല പ്രീമിയം സാധനത്തിന്റെ പറയും. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ തുണി എന്ന് പറഞ്ഞാൽ നാനൂറ്ററുപത് റുപ്യേന്റെ തുണിയാണിത്. റെക്സിനാണ് ഇത് വരുന്നത്. ഇതിന്റെ തുണി നാനൂറ്ററുപത് റുപ്യേന്റെ തുണിയാണ്. അപ്പൊ നാനൂറ്ററുപത് റുപ്യേന്റെ തുണി നൂറ് രൂപ മുതൽ ഇതിന്റെ ബേക്കിൽ അടിച്ചിരിക്കുന്ന തുണി നമ്മളെല്ലാരും ഇത് കാണിച്ചു തരാം. ബേക്കിൽ അടിച്ചിരിക്കുന്ന തുണി നമുക്ക് എല്ലാവരും കറുപ്പ് ബ്ലാക്ക് തുണി വെച്ചിട്ടാണ് കൊടശീല വെച്ചിട്ടാണ് അടിക്കാറ്. നമ്മളൊരു നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി അൻപത് രൂപ ആ വില വരുന്നതാണ് ഈ ഒരു തുണി. ഇത് കണ്ടോ, ഇതിന്റെ ബാക്കിൽ അടിച്ചിരിക്കുന്നത്. ഇങ്ങനെ കോട്ടന്റെ തുണി അടിക്കുമ്പോൾ നമുക്ക് അതിന് ആ അത്രയും മീറ്റർ വരുമ്പോൾ അതിന് എക്സ്ട്രാ വില വരും. പിന്നെ അതേമാതിരി കൊടശീലയാണെന്നുണ്ടെങ്കിൽ കുറവ് വരും. അങ്ങനെയുള്ള മാറ്റങ്ങളുണ്ട്. പിന്നെ കാതിൽ തൊണ്ണൂറ് ശതമാനം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറയും. പിന്നെ അതേപോലെ തന്നെ സെറ്റിന്റെ കൈയുടെ കനം ഒന്നേകാല ഇഞ്ചാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഉണ്ടാവും. അല്ലെങ്കിൽ ഒന്നേ മൂന്നാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടും. പിന്നെ ഒന്നര ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കൂടും. ഒരു ഇഞ്ചാണെന്നുണ്ടെങ്കിൽ പറ്റ കുറയും. അങ്ങനെയൊക്കെയാണ് സാധനത്തിന്റെ വില. അപ്പൊ മാർക്കറ്റ് വില തട്ടിച്ചു നോക്കിയിട്ട് ഒരിക്കലും നമ്മളൊരു സാധനം ഓർഡർ ചെയ്യാൻ പാടില്ല. വീഡിയോയിൽ നമ്പർ കൊടുക്കണ്ടേ, എന്നെ കോൺടാക്ട് ചെയ്തിട്ട്, അതായത് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വാട്സപ്പിൽ മെസ്സേജ് അയക്കണം കേട്ടോ. സൗദി അറേബ്യയിൽ നിന്നൊക്കെയാണ് കൂടുതൽ ആളുകൾ നമ്മളെ വിളിക്കാറ്. അപ്പോൾ നമുക്ക് പണീന്റെ ഇടയിലേ നമുക്കുള്ള കേൾക്കണില്ല, അതുകൊണ്ട് വാട്സപ്പ് നമുക്ക് തിരിച്ചു വിളിക്കാനും കഴിയില്ലല്ലോ അങ്ങോട്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമ്മൾ ആരെ ഫോണും എടുക്കാതൊക്കെ ഇല്ല കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നമ്മുടെ ചെറിയ ഓർഡർ ആണെങ്കിലും വലിയ ഓർഡർ ആണെങ്കിലും ഒരു ഓർഡറും നമ്മൾ കളയാറില്ല കേട്ടോ. നമ്മൾ ആരെയും അവഗണിക്കാറുമില്ല. അപ്പോൾ നിങ്ങൾ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ആ നമ്പർ സേവ് ചെയ്തിട്ട് വാട്സപ്പിൽ ചില ആളുകൾക്ക് വാട്സപ്പിൽ വരെ മെസ്സേജ് അയക്കാറുണ്ട്, അങ്ങോട്ട് മെസ്സേജ് അയക്കാറുണ്ട്, സാറേ വിളിച്ചിട്ട് കിട്ടിയില്ല പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മളെ കോൺടാക്ട് ചെയ്യുക.
ഇതാണ് നമ്മുടെ അൻവർക്കന്റെ വീട്ടിൽ സെറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോസ് ഇതാണ്. പിന്നെ നമ്മുടെ കുഷ്യമ്പണിക്കാരൻ ഈ മൂന്ന് തലയണയും കൂടി പിന്നെ സെറ്റാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ അഞ്ച് തലയണ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് നമ്മൾ.
അപ്പോ ഇതാണ് നമ്മുടെ അൻവർക്ക. അൻവർക്ക, നമ്മളെ സാധനമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ആത്മാ ആത്മാർത്ഥമായിട്ട് പറയണം കേട്ടോ.
അടിപൊളി അടിപൊളി, സൂപ്പറല്ലേ?
നമ്മളെ നമ്മളെ പുകഴ്ത്തി പറയണ്ട, പടച്ചവനാണ് സത്യം പറഞ്ഞാൽ മതി.
ഇത്രയും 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 പ്രതി പടച്ചാണ് സത്യം. ഇന്ന് നബി ദിനമാണ്. ഇതാ ഇത്രയും പ്രതീക്ഷിച്ചില്ല സാധനം.
ആ അതെ.
സാധനത്തിന് ക്വാളിറ്റി, സാധനത്തിന് ഇത്രയും പ്രതീക്ഷിച്ചില്ല. അടിപൊളിയാ.
അപ്പൊ എല്ലാരും നമ്മളടുത്ത് എങ്ങനെ വിശ്വസിച്ചെടുക്കാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
തീർച്ചയായും തീർച്ചയായും നൂറ് ശതമാനം പെർഫെക്റ്റ്, നൂറ് ശതമാനം ഓക്കെയാണ്.
അൻവർക്ക കണ്ണൂരാണ്, ഞാൻ പറഞ്ഞല്ലോ വീഡിയോയിൽ പറഞ്ഞല്ലോ, കണ്ണൂരാണ്. നമ്മളെ വീഡിയോ കണ്ടിട്ട്, യൂട്യൂബ് ചാനൽ കണ്ടിട്ട്, അത് ഫേസ്ബുക്കോ യൂട്യൂബ് കണ്ടിട്ടാണ് നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളത്.
തീർച്ചയായും. അല്ല, യൂട്യൂബിൽ.
അപ്പൊ രാവിലെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഇവിടുന്ന് പോവാണ്, തിരിച്ചു പോവാണ്. അൻവർക്ക ഒരുപാട് നന്ദി.
Okay അപ്പോ വിളിക്കണം.
okay, thank you. ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
വേണ്ട, മെസ്സേജ് ഉണ്ടാണോ? അല്ലോ അതാ.
ആയിട്ട് സെറ്റ് ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ വെറുതെ കണ്ടുപോകാതെ കമന്റിൽ സാധനം ഒന്നും വേണ്ടെങ്കിലും നമ്മളെ കമന്റിൽ ഒന്ന് അറിയിക്കുക. നമ്മളിങ്ങനെ നമ്മളെ സാധനമാണ്, നമ്മൾ നല്ല സാധനം ജനങ്ങൾക്ക് നമ്മൾ എത്തിക്കുകയാണ്. അല്ല നമ്മൾ നമ്മളെ കുറച്ച് പണിക്കാരെയൊക്കെ വെച്ചിട്ട് നമ്മൾ നമ്മൾ വിശ്വാസമുള്ള ആൾക്കാർക്ക് നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ.